നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകരെ പോലീസ് ആക്രമിക്കുന്നുവെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂന്നാറിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. മുൻ M L A A K മണി യോഗം ഉദ്ഘാടനം ചെയ്തു.
നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകരെ പോലീസ് ആക്രമിക്കുന്നുവെന്നാരോപിച്ച് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന പ്രതിഷേധ പരിപാടിയുടെ തുടർച്ചയായിട്ടായിരുന്നു മൂന്നാറിലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ഓർത്ത് കളിച്ചോ, സൂക്ഷിച്ചോ, കാലം മാറും, ഭരണം മാറും, പകരം ഞങ്ങൾ ചോദിക്കൂ.
യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. യോഗം മുൻ M L A A K മണി ഉദ്ഘാടനം ചെയ്തു.
എന്താണ് ഈ കേരളത്തിൽ നടക്കുന്നുള്ളത് ജനങ്ങൾക്ക് അറിയത്തില്ല. നമ്മളെല്ലാം മാധ്യമങ്ങളെ കണ്ടിട്ടാണ് ഈ സംഭവങ്ങൾ ഇതെല്ലാം ഇവിടെ നടക്കുന്നോ എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നത്. എന്നാൽ രാത്രി ഏതാ പകലേതാണെന്നുള്ളത് അറിയാതെ ഒരു ഗവൺമെന്റാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയന്റെ പെറ്റ മകളുടെ അഴിമതിയെ പറ്റി അന്ന് ശ്രീമാൻ മാത്യു കുഴൽനാടൻ എം എൽ എ ഇന്നലെ തള്ളുകൊണ്ട്, പോലീസിനാൽ തള്ളുകൊണ്ട്, ഡി എഫ് ഐക്കാരുടെ തള്ളുകൊണ്ട് ശ്രീ മാത്യു കുഴൽനാടൻ, അഡ്വക്കേറ്റ് മാത്യു കുഴൽനാടൻ എം എൽ എ അന്ന് നിയമസഭയിലും അതുപോലെ പൊതുയോഗങ്ങളിലൊക്കെ കൊണ്ടുവന്ന് ആ ആരോപണത്തിൽ കുറ്റങ്ങൾക്ക് എതിരായിട്ടാണ് ഇന്നലെ പോലീസിനെ കൊണ്ടുവന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ മനഃപൂർവ്വമായി തല്ലിക്കൊണ്ട് തള്ളിച്ചയച്ചത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ കനകൻ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ടോണി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ G Muniyandi, S Vijayakumar, D Kumar, C Nelson, Riyas Munnar, Nelson Mattupetty, Marsh Peter, P Balachandran, K Krishnamoorthy, Prem Munnar, Praveen, Ranjith, Mukesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimali.